നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
വോട്ട് ലീഡ് ചെയ്യാൻ കഴിഞ്ഞതില് നമ്മൾക്ക് ഓരോ കോൺഗ്രസുകാരനും അതിന്റെ അഭിമാനമുണ്ട്. നിങ്ങളുടെ എല്ലാം വിയർപ്പാണ് ഈ വിജയത്തിന്. അതിനുവേണ്ടി പ്രവർത്തിച്ച മുഴുവൻ പുതുശ്ശേരി മണ്ഡലത്തിലെ കോൺഗ്രസ് പ്രവർത്തകരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ സമ്മേളനം, ഈ പ്രകടനം ഉദ്ഘാടനം ചെയ്യാനായി ശ്രീ അനന്തകൃഷ്ണൻ അവരെ ക്ഷണിച്ചുകൊള്ളുന്നു.
പുതുശ്ശേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാലക്കാട് UDF സ്ഥാനാർത്ഥി VK ശ്രീകണ്ഠൻ്റെ വിജയാഘോഷം നടത്തി. കഞ്ചിക്കോട് കൊയ്യമരക്കാടിൽ നിന്ന് ആരംഭിച്ച ആഹ്ലാദ പ്രകടനം ആശുപത്രി ജംഗ്ഷനിൽ സമാപിച്ചു. തുടർന്ന് നടന്ന യോഗം DCC general സെക്രട്ടറിയും INTUC ജില്ലാ പ്രസിഡന്റുമായ SK Ananthakrishnan, കളത്തിൽ കൃഷ്ണൻകുട്ടി, ബ്ലോക്ക് പ്രസിഡന്റ് M Radhakrishnan, മണ്ഡലം പ്രസിഡന്റ് പാലാഴി ഉദയകുമാർ, INTUC നേതാക്കളായ N Muraleedharan, M Natarajan, panchayat അംഗങ്ങളായ PB Girish, Minmini, Geetha, Sunitha, Rajeshwari, മുൻ മണ്ഡലം പ്രസിഡന്റ് മുരുകാനന്ദൻ, മഹിളാ കോൺഗ്രസ് പ്രസിഡന്റ് സലീന, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം president N Sreekumar, bank president Duraisamy എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. വളരെ ആഹ്ലാദപ്രകടമായിരുന്നു പ്രകടനം നടത്തിയിരുന്നത്. തങ്ങളുടെ നേതാവ് ജയിച്ചതിൻ്റെ ആവേശമായ ചെണ്ടകൊട്ടും മറ്റു പരിപാടികളുമായി വിജയാഘോഷം അവർ പങ്കുവച്ചു. അടിപൊളിയായി തന്നെ അവർ ആഘോഷിച്ചു. VK Sreekandan രണ്ടാം പ്രാവശ്യവും വിജയിച്ചതിൽ UDF പ്രവർത്തകർക്ക് വളരെ സന്തോഷവും ആനന്ദവും ഉണ്ടെന്ന് നേതാക്കന്മാർ പറഞ്ഞു. എന്തു തന്നെയായാലും വളരെ അഭിമാനമുണ്ടെന്നും നേതാക്കൾ അഭിപ്രായപ്പെട്ടു. VK ശ്രീകണ്ഠൻ്റെ രണ്ടാം ഊഴം ഇനിയും നമ്മുടെ മണ്ഡലത്തിന് വളരെ ഉപകാരപ്രദമായിരിക്കുമെന്നും ഒട്ടേറെ ജന ഉപകാരപ്രദമായ സംഭവങ്ങൾ സംഘടിപ്പിക്കുമെന്നും അവർ പറഞ്ഞു. ഇത് വളരെ ജനങ്ങളെ നൽകിയ, സ്നേഹിച്ച് നൽകിയ ഒരു കിരീടം തന്നെയാണ് ഇത് എന്നാണ് ഭാരവാഹികൾ പറയുന്നത്. എന്തായാലും VK ശ്രീകണ്ഠൻ്റെ ഇത്രയും കൊല്ലത്തെ 5 കൊല്ലത്തെ പരിശ്രമത്തിൻ്റെ ഫലവും 5 കൊല്ലം ജനങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെട്ട് പല പിന്നെ പ്രൊജക്റ്റുകളും കൊണ്ടുവന്നതിൻ്റെ തെളിവാണ്. നേതാക്കന്മാരും അണികളും ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചുകൊണ്ടാണ് VK Sreekandan ഇന്ന് ഈ നിലയിൽ വിജയിച്ചു വന്നതെന്നും ജനങ്ങളും നേതാക്കന്മാരും പറഞ്ഞു. എങ്ങനെയായാലും VK Sreekandan ഇനിയും നാടിനു വേണ്ടി ഒട്ടേറെ നന്മ പ്രവർത്തികൾ ചെയ്യുമെന്നുള്ള ശുഭാപ്തി വിശ്വാസമുണ്ടെന്ന് ജനങ്ങളും നാട്ടുകാരും ഒരേ സ്വരത്തിൽ പറയുന്നു. അതുതന്നെയാണ് ശ്രീകണ്ഠനും പറയാനുള്ളത്.